രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾക്ക് പറഞ്ഞു വെച്ചത് ഹനുമാൻ ദൂരത്ത് നിന്ന് ലങ്ക കണ്ടു എന്നാണ്. സസാഗരം ദാനവപന്നഗായുധം ബലേന വിക്രമ്യ മഹോർമിമാലിനം നിപത്യ തീരേ ച മഹോദധേ തദാ ദദർശ ലങ്കാം അമരാവതീമിവ. ദൂരത്ത് നിന്ന് തന്നെ ആ സാഗരവും പലവിധ പന്നഗങ്ങളും രാക്ഷസന്മാരും അടങ്ങിയ സമുദ്രത്തിൻ്റെ മറുകരയിൽ ദൂരത്ത് നിന്ന് അമരാവതിയും ഇവ സ്വർഗലോകം പോലെ മിന്നിത്തിളങ്ങുന്ന ലങ്കയെ ഹനുമാൻ കണ്ടു. എന്നിട്ട് സ സാഗരമനാദൃശ്യം അതിക്രമ്യ മഹാബല ത്രികൂടശിഖരേ ലങ്കാം തിതാം സ്വസ്ഥോദർശക. സുഖമായിട്ട് സ്വസ്ഥനായിട്ട് ആ ലങ്കയെ ത്രികൂടപർവ്വതത്തിൻ്റെ മുകളിൽ കണ്ടു. സുഹിരമായിട്ടിങ്ങനെ നോക്കി കാണുകയാണ്. അപ്പോൾ ആ ഹനുമാൻ ഒരു പുഷ്പമയമായിട്ടിങ്ങനെ പ്രകാശിച്ചു. ശരീരത്തിൽ മുഴുവൻ വെട്ടിത്തിളങ്ങിയും കൊണ്ട് എന്നർത്ഥം. ഈ നൂറ് യോജന ചാടിയിട്ടും തീരെ അദ്ദേഹം തളർന്നില്ല. അത് അപാരമായിട്ടുള്ള ശക്തി. വീര്യവാന്മാരിൽ വെച്ചിട്ട് ഏറ്റവും വീര്യവാനും ശ്രേഷ്ഠന്മാരിൽ വെച്ചിട്ട് ചാട്ടക്കാരിൽ വെച്ചിട്ട് ഏറ്റവും ചാടുന്നവനും ആയ അദ്ദേഹം പെരുങ്കടൽ ചാടിക്കടന്ന് ത്രികൂടപർവ്വതത്തിലെത്തി ലങ്കയിലേക്ക് പുറപ്പെട്ടു. എന്തെല്ലാം കണ്ടു എന്ന് പറയുന്ന പച്ച പുൽത്തകിടി, കാടുകൾ, അതുപോലെ തന്നെ മരത്തിൻ്റെ തോപ്പുകൾ, ധാരാളം വൃക്ഷങ്ങളുള്ള തോട്ടങ്ങൾ എല്ലാം കണ്ടു. ശൈലാശ്ച തരുസാച്ഛന്നാൻ സംഛന്നാൻ വനരാജീശ്ച പുഷ്പിത അഭിചക്രാമ തേജസ്വി ഹനുമാൻ പ്ലവകർഷഭ. നല്ല തേജസ്വിയും വാനരശ്രേഷ്ഠനുമായിട്ടുള്ള ഹനുമാൻ മരം കൊണ്ട് മൂടിയതായിട്ടുള്ള മലകൾ, മൊട്ടക്കുന്നുകളല്ല, പണ്ട് ഈ മരങ്ങൾ വെട്ടി നശിപ്പിച്ച് മൊട്ടക്കുന്നാക്കലില്ല.
ഈ മലകളൊക്കെ നോക്കി കണ്ടവർക്കറിയാം അതിൻ്റെ ചുറ്റും ധാരാളം വൃക്ഷങ്ങളുണ്ടെങ്കിൽ എന്തൊരു ഭംഗിയാണെന്ന്. അതൊക്കെ വെട്ടിക്കളഞ്ഞാലുള്ളത് അത് കണ്ടവർക്ക് അതും അറിയാം അല്ലേ? ഒക്കെ വെട്ടിക്കളഞ്ഞ അതാണ് ഈ മൊട്ടക്കുന്ന് എന്ന് പറയുക. വൃ മലയുടെ മുകളിൽ വൃക്ഷങ്ങൾ നിൽക്കുന്നത് അട്ടപ്പാടി ഭാഗത്തോ അങ്ങനെയുള്ള ചുരം ഏരിയയിൽ പോയവർക്കറിയാം നല്ലൊരു ഭംഗിയാണത്. നിറച്ച് വൃക്ഷങ്ങളോടുകൂടി ഒരു കിരീടം പോലെ ആയിരിക്കും ആകൃതി. മുളയ്ക്കിങ്ങനെ കൂർത്ത് കൂർത്ത്. അപ്പം അത് അത് ഇവിടെ കണ്ടു. ധാരാളം വൃക്ഷങ്ങളോട് കൂടിയ മലകളാണ്, മൊട്ടക്കുന്നാക്കിയ മലകളല്ല കണ്ടത് എന്നർത്ഥം. വനങ്ങൾ, ചെറിയ തോട്ടങ്ങൾ, ഇതെല്ലാം ഹനുമാൻ നോക്കിക്കണ്ടു. ധാരാളം ഈത്തകൾ, നാരകങ്ങൾ, നാരക നാരങ്ങ ഉണ്ടാവണ നാരകങ്ങൾ, ഓറഞ്ച് വിഭാഗ കൊന്നമരം, കുടകപ്പാല, കൈത, മുള്ളുമരങ്ങൾ, ഞഴൽമരങ്ങൾ, കടമ്പ് വൃക്ഷങ്ങൾ, വേങ്ങ, ഗോവിതാരം. രാമായണത്തിൽ വിവരിക്കാനാണ് തുടങ്ങിയാണല്ലോ ഒരു പാരഗ്രാഫൊക്കെ ശരിക്കും ഈ വൃക്ഷങ്ങളുടെ പേരാ. നമ്മൾ കേൾക്കാത്ത വൃക്ഷങ്ങളുണ്ടാവും, കേട്ട വൃക്ഷങ്ങളുണ്ടാവും. പൂത്ത നീർമരുത് വൃക്ഷങ്ങൾ, അങ്ങനെ വിവരിക്കുകയാണ്. ഒരുപാട് പച്ചിലച്ചാർത്ത് എന്ന് പറയാം വൃക്ഷങ്ങൾ ഹനുമാൻ, ശ്രീ ഹനുമാൻ നോക്കിക്കണ്ടു. ധാരാളം താമര വിരിഞ്ഞതായിട്ടുള്ള കുളങ്ങൾ അതുമുണ്ട്. തടാകങ്ങൾ കണ്ടു, ആരാമങ്ങൾ കണ്ടു. കാണേണ്ടത് തന്നെയാണ് അല്ലേ? ധാരാളം വൃക്ഷങ്ങൾ, തോപ്പുകൾ, താമരക്കുളങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള പലകളും ആ ലങ്കയിൽ ശ്രീ ഹനുമാൻ നോക്കിക്കണ്ടു. പിന്നെ എന്തൊക്കെയുണ്ട്? ഗൃഹേച്ഛ ഇരിസങ്കാശേ ചാരതാംബുദ സന്നിഭൈ പാണ്ഡുരാഭി പ്രതോളീഭിർ ഉച്ചാഭിർ അഭിസമൃതാം. ശത്രുക്കൾക്ക് കടക്കാൻ പറ്റാത്ത വിധ അഗാധമായിട്ടുള്ള കിടങ്ങുകൾ. ഓരോ സ്ഥലത്തും കാവൽക്കാരെ എത്രയാന്ന് ചോദിച്ചാൽ എണ്ണി തീരില്ല. ആ മാതിരി ലക്ഷക്കണക്കിന് കാവൽക്കാർ, രാക്ഷസ ശ്രേഷ്ഠന്മാർ, കരുത്തന്മാർ. ഈശ്വര, ഇവരെയൊക്കെ മറികടന്നിട്ട് വേണ്ടേ ഇപ്പം തനിക്കവിടെ തൻ്റെ ആ ഒരു വിക്രമങ്ങൾ ഒപ്പിക്കാനായിട്ട്. ശക്തനായിട്ടുള്ള ഹനുമാന് പോലും ചെറുതായിട്ടൊരു പരിഭ്രമമുണ്ടായി. പിന്നെ ആ പരിഭ്രമത്തെ ഇല്ലാണ്ടാക്കി. എന്നാലും അപ്പം അവിടെ എത്ര വലിയ സംവിധാനം വേണം, അത്ത ഭാഷ എത്ര വലിയ സെറ്റപ്പ് വേണം ആലോചിച്ച് നോക്കൂ. കൊടിമരമുണ്ട്, കൊടിക്കൂറകളുണ്ട്, ചില്ലറ സ്ഥലമൊന്നുമല്ല. ഗുഹകൾ, നന്നായി വെടുപ്പാക്കിയിട്ടുള്ള പാതകൾ, സ്ഥലമായിട്ടുള്ള റോഡുകളാണ്. കേരളത്തിലത്തെ റോഡ് പോലെയൊന്നും അല്ല എന്നർത്ഥം. കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത. പിന്നെ വള്ളികൾ, തോരണങ്ങൾ, ചുരുക്കം പറയാം സ്വർഗതുല്യം എന്നൊരു വാക്ക് ഇവിടെ പ്രയോഗിച്ചു. അതാണ് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനത്തേതായിട്ടുള്ള ആ ലങ്കയാണ് ഹനുമാൻ കണ്ടത്. ദിദർശ ഹനുമാൻ ലങ്കാം ദിവി ദേവപുരീ ഇവ. ദേവപുരി എന്ന് പറഞ്ഞാൽ സ്വർഗം. സ്വർഗത്തിനെ പോ മറ്റൊരു സ്വർഗമാണോ എന്ന് തോന്നുമാറ് ധാരാളം മാളികകൾ. അത് ഏഴ് നില അധികമുള്ള മാലകൾ മാളികകളും ഉണ്ടായിരുന്നു. നിലകൾ, നിലനിലകളായിട്ടുള്ള വൻമാലകൾ, മാളികകൾ, ചോലകൾ, ശതഗ്നി ഉണ്ടായിരുന്നു എന്നാണ്. എന്താ ശതഗ്നി?
ആ നൂറാളുകളെ കൊല്ലാൻ പറ്റിയ യന്ത്രങ്ങളാണ് അത്രേ ശതഗ്നി. ശതം എന്ന് പറഞ്ഞാൽ നൂറ്, ഘ്നം എന്ന് പറഞ്ഞാൽ കൊല്ലുക സംസ്കൃതത്തിൽ. അപ്പം ശതഗ്നി എന്ന് പറഞ്ഞാൽ നൂറാളെ കൊല്ലാൻ ഒരു ഉപകരണമാണ് പ്രവർത്തിപ്പിച്ചാൽ ഒറ്റയടിക്ക് നൂറാളെയും കൊല്ലാം. പീരങ്കി എന്ന് പേര് ഇവിടെ പറഞ്ഞിട്ടില്ല, പീരങ്കി ആണോ വേറൊന്നാ നിശ്ചയമില്ല. എന്തായാലും നൂറാളെ കൊല്ലാനുള്ള ഒരു മിഷ്യൻ സംവിധാനം, യന്ത്ര സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വടക്കുള്ളതായിട്ടുള്ള ആ കോട്ടവാതിൽ കണ്ടു ദൂരത്ത് നിന്ന് മനോഹരമായിട്ടുള്ളൊരു സുന്ദരിയെ പോലെ ലങ്ക തോന്നപ്പെട്ടു. ആ ഹനുമാൻ കണ്ടു. മറ്റൊരു കൈലാസത്തിന് ഒക്കുമോ? കൈലാസശൃംഗ തുല്യവും ആകാശത്തിൽ ചിത്രം വരച്ചിരിക്കുകയാണ് എന്ന് തോന്നുമാറ് വലിയ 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 ആകാശത്തേക്ക് ഇങ്ങനെ പറക്കുകയാണെന്ന് തോന്നും ഓരോരോ കെട്ടിടങ്ങൾ കണ്ടാലും. പിന്നെ എന്തുണ്ട്? ധാരാളം കാവൽക്കാർ, നാഗങ്ങളുണ്ട്, ശൂലം മുതലായിട്ടതൊക്കെ കയ്യിൽ ഏന്തിയ അപാര ശക്തിശാലന്മാരും കൂറ്റന്മാരും വീര്യവാന്മാരും കരുത്തന്മാരും ആയിട്ടുള്ള രാക്ഷസന്മാർ. അപ്പം ആലോചിച്ചു, ഹനുമാന്റെ ചിന്തകളാണ് ഈ സർഗത്തിൽ പറയുന്നത്, ഹനുമച്ചിന്തകൾ. ഇതൊക്കെ ചിന്തിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ രാമൻ ലങ്കയിൽ കടന്നാൽ തന്നെ പോയി എന്താ ചെയ്യുക? കടക്കാൻ തന്നെ ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ അഥവാ കടന്നു കൂട്ടാ, കടന്നു വിചാരിക്കുക, എന്ത് ഈ രാമൻ നമ്മുടെ പോയിട്ട് ചെയ്യുക? ചില്ലറ സെറ്റപ്പ് അല്ലെങ്കിൽ സംവിധാനം മറ്റാണോ അവിടെ ഉള്ളത്? വളരെയേറെ ദുഷ്കരം. ഈ അസുരന്മാരോട് എന്തായാലും ഉപദേശത്തിനോ നല്ലത് പറഞ്ഞു കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. അവരുണ്ടോ കേൾക്കണു? സ്വതവേ രാക്ഷസന്മാർക്ക് ബുദ്ധിയില്ല, ശക്തി കൂടിയാലോ അഹങ്കാരവും, ബുദ്ധിയില്ലായി അഹങ്കാരവും കൂടി ആണ് കൂടിയാൽ പിന്നെ മറ്റൊരാൾ പറഞ്ഞാൽ ഉണ്ടോ ഇവരനുസരിക്കണു, സീതയുണ്ടോ അവർ തരണു. പിന്നെ വേണ്ടത് ഇപ്പം യുദ്ധമാണ്. ഓ, അത് ചെറിയ തോതിലൊന്നും ആവില്ല. ഒന്നാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധം ഒന്നും ആവില്ല, അതൊക്കെ അപ്പുറത്തിരിക്കും. ആമാതിരി യുദ്ധം ഇവിടെ വേണ്ടിവരും. ഇതൊക്കെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതെന്താ ഇതിൽ പറയാത്ത, ഇപ്പം ഇതുവരെ പറയാത്തൊരു പ്രശ്നം. വേറൊരു കാര്യം, ഇവിടെ ഇപ്പോൾ ഈ വാനരന്മാർക്ക് എല്ലാവർക്കും പ്രവേശിക്കാൻ എങ്ങനെ സാധിക്കും? ഞാൻ സമുദ്രം കടന്നു, ഓക്കെ ശരി. ഇനി ഈ സമുദ്രം കടക്കാൻ കഴിവുള്ള മൂന്നാളും കൂടി എത്രയേ ഉള്ളൂ, ഹനുമാനടക്കം നാലാൾ. അതാരാ? അംഗദൻ. എങ്ങനെയെങ്കിലും കടക്കുന്ന ആൾ പറയണം, അങ്ങോട്ട് വയ്യാന്നേ പറഞ്ഞിട്ടുള്ളൂ. നീലൻ കടക്കും. പിന്നെ സാക്ഷാൽ രാജാവായ സുഗ്രീവനും. സുഗ്രീവനും നീലനും അംഗദനും ഹനുമാനും നാലാൾക്കല്ലാണ്ട് സമുദ്രം ചാടി കിടക്കാൻ പറ്റില്ല.
ഈ നാലാൾ വന്നിട്ട് ഈ കൂറ്റ കോടികളായ രാക്ഷസന്മാരോട് എന്ത് ചെയ്യാനാണ്? അപ്പം മറ്റുള്ളവരൊക്കെ സമുദ്രത്തിലേക്ക് കടക്കണ്ടേ? എല്ലാവരും കൂടിയാലല്ലേ യുദ്ധം വിജയിക്കുള്ളൂ. നാലാളെ രാക്ഷസന് വല്ലതും ഉണ്ടോ രാവണന്? നാലാൾ വന്നാൽ ഒരു നിഷ്പ്രയാസമായിട്ട് ആന മൂക്കിൽ വലിക്കണ പോലെ അവരുടെ കഥ കഴിക്കൂലോ. അപ്പം എങ്ങനെ ഇപ്പോൾ ഈ വാനരന്മാർ മുഴുവനും ഇലങ്കയിൽ എത്തുക? പിന്നെയാണല്ലോ സേതു ബന്ധിക്കണ ആശയം ആദ്യം ഹനുമാന് തലയിൽ ഓടിയിട്ടില്ല. സേതു ബന്ധിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ അനു ഇതൊക്കെ എളുപ്പമാണ്. അങ്ങനെ ആശയം തന്നെ വന്നിട്ടില്ല ഹനുമാന്. എന്നിട്ട് വേണ്ടേ നടപ്പാക്കേണ്ട കാര്യം? പിന്നെയാണ് അതൊക്കെ ഉണ്ടായത്. ഈ ഘട്ടത്തിൽ എങ്ങനെ അവരെല്ലാവരും വരും? ഇതാ വേറൊരു വിഷയം കൂടി ഉണ്ടല്ലോ. തതസഞ്ചിന്തയാമാസ മുഹൂർത്തം കപികുഞ്ചര ഗിരിശിംഗേതി തസ്മിൻ രാമസ്യ ഉദയേ തഥ അനേന രൂപേണ മയാ നശക്യാ രാക്ഷസാംപുരി. എൻ്റെ ഈ യഥാർത്ഥ വലിപ്പത്തിൽ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. എന്നെ കണ്ടാൽ തന്നെ അവർ ശങ്കിക്കും, ഇത് രാമദൂതനാണോ അല്ലെങ്കിൽ വല്ലവരും ദേവപക്ഷപാതികളാണോ ദിവ്യശക്തിയുള്ളവരാണോ. സാധാരണ ഒരാളുടെ വലിപ്പം കൊണ്ടല്ല ഹനുമാൻ അങ്ങോട്ട് ചാടിയത്, അസാധാരണ ഭീമാകാരനായിട്ടാണ്. ഈ വേഷത്തിൽ ചെന്നാൽ തീർച്ചയായിട്ടും രാവണൻ തൻ്റെ ശത്രുവാണെന്നും എന്തിനൊക്കെയോ ആരൊക്കെയോ അയച്ചതാണെന്നും മനസ്സിലാക്കും. അത്രയും കാവൽക്കാരും അവിടെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഈ രൂപത്തിൽ പറ്റില്ല, രാത്രി ഒളിച്ച് കടക്കണം. പിന്നെയോ ചെറുതായിട്ടുള്ളൊരു രൂപത്തെ സ്വീകരിക്കുക. പെട്ടെന്ന് കാണില്ലല്ലോ. ഒരു പൂച്ചയൊക്കെ പേതിയെങ്കിലും പൂച്ച ഓടിയാൽ അപ്പോൾ ഒരു പൂച്ചയുടെ വലുപ്പത്തിൽ അങ്ങോട്ട് പോവാം. അത് പേതിയെങ്കിലും പോയാൽ ഇനിയിപ്പോൾ അഥവാ പൂച്ചയോ എന്തെങ്കിലും ജീവികളാണ്, ഇതൊക്കെ ജീവികളുണ്ട് ലോകത്തിൽ, അതാണ് എന്നല്ലേ വിചാരിക്കുള്ളൂ. അപ്പോൾ അത് മാത്രമേ ഇപ്പം ഇവിടെ പറ്റുള്ളൂ. ദേവന്മാർക്ക് പോലും ഇങ്ങോട്ട് കടക്കാൻ പ്രയാസമുള്ളതുമാണ്. ആ രാമകാര്യം ഞാൻ എങ്ങനെയാണ് സാധിക്കുക? ലങ്കയിലേക്ക് പോയിട്ട് രാമാചരുകര പോയി വാന്ന് പറഞ്ഞ പോലെ പോന്നാൽ പോരാ, സീതയെ കാണണ്ടേ? സീതയെ കാണണം, സീതയോട് ഈ സന്ദേശം എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. ഇതൊക്കെ നടക്കുമോ? രാവണനെങ്ങാനും കണ്ടാൽ, രാവണൻ കണ്ട രാവണൻ്റെ ആരെങ്കിലും കണ്ടാൽ മതി തൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. അപ്പോൾ എന്നെ വിശ്വസിച്ച് സ്വാമിയായിട്ടുള്ള രാമൻ സന്ദേശം അവിടെ പോയിട്ട് പറയുക, ദൗത്യം നടപ്പാക്കുക, ഇതൊക്കെ വേണം എന്ന് പറഞ്ഞു. അതൊക്കെ സാധിക്കാതെ ഞാൻ സ്വയം മരിക്കന്നെ വേണ്ടി വന്നാൽ അതെത്ര മോശമാണ്, എത്ര വലിയ ചീത്തപ്പേരാണ്. ആ കുരങ്ങിന് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? വയ്യെങ്കിൽ വയ്യാന്ന് പറഞ്ഞിരുന്നാൽ പോരെ എന്നാ ആൾക്കാർ പറയില്ലേ? ഏ രാവണനെ ഞാൻ കൊണ്ടുവരും, ലങ്ക വേരോടെ പറിച്ചെടുക്കും എന്നൊക്കെ വീരവാദവും പറഞ്ഞു. എങ്ങനെ പറിക്കാൻ, എങ്ങനെ കൊല്ലാൻ, എങ്ങനെ കൊണ്ടുവരാൻ, രാവണനെ കൊണ്ടുവരാൻ അയ്യോ വലിയ ബുദ്ധിമുട്ടായില്ലോ. അപ്പം ഞാൻ എന്താണ് അപ്പം ചെയ്യേണ്ടത്?
നല്ലൊരു ദൂതൻ എന്തായാലും വളരെ ആലോചിച്ച് ദൗത്യം നടപ്പാക്കുക തന്നെ വേണം. ഇതൊക്കെ ഇപ്പം വൃഥാവിലാവുമോ? പറഞ്ഞ കാര്യം ചെയ്യാതെ എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ മൊത്തം ഇട്ട പരിപാടികൾ മുഴുവൻ അബദ്ധത്തിലും അവതാളത്തിലും ആവുമോ? ആരെങ്കിലും രാവണപക്ഷത്തുള്ളവർ തന്നെയേറ്റ കണ്ടാൽ കഥ തീർന്നത് തന്നെ. രാക്ഷസരൂപം സ്വീകരിച്ചിട്ട് ഒരു രാക്ഷസനാണെന്ന് അവർക്കിങ്ങനെ തോന്നിയാൽ വല്ല രക്ഷയുണ്ടോ എന്നൊരു ചിന്ത. അതൊക്കെ ചിന്തകളാണല്ലോ, ഈ സർഗം മുഴുവൻ മനൂമൽ ചിന്തകളാണ്. അയ്യോ, അതും അപകടം തന്നെയാണ്. കാരണം അത് രാക്ഷസന്മാർ അറിയാതിരിക്കില്ല. എന്തെങ്കിലും കാരണവശാൽ ഈ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, നീ ആരാണ് എന്നിട്ട് ചോദിച്ചാൽ കഴിഞ്ഞില്ലേ കഥ. ആ കള്ളത്തിനൊന്നും അവരുടെ അടുത്ത് നടക്കുന്നു തോന്നണില്ല, അതും പൊളിയും. രാക്ഷസനല്ലാത്തൊരാൾ രാക്ഷസനായാൽ അത് രാക്ഷസന്മാർക്ക് മനസ്സിലാവാതിരിക്കോ? മനസ്സിലാവും. അപ്പം അത് ശരിയാവുന്നു, അതും വേണ്ടാന്ന് തോന്നി. ഒരു കാറ്റും കൂടി ഇവിടെ അനങ്ങിയ രാവണനറിയും. അങ്ങനെ കാവൽക്കാരെ നിർത്തി പരിപാലിച്ച് പോരുകയാണ് രാവണൻ. പ്രത്യേകിച്ചും സീതാപഹരണത്തിന് ശേഷം വളരെ കാവല് ശക്തമാക്കിയിട്ടുണ്ട്. ആരെങ്കിലും സീതയെ അന്വേഷിച്ച് വന്നാലോ, രാമനോ രാമപക്ഷക്കാരോ, അപ്പം കാവൽ കൂടുതൽ പൂർവാധികം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു ചെറിയ രൂപം സ്വീകരിച്ചിട്ട് അങ്ങോട്ട് പോവന്നെ തുടങ്ങി വെച്ചില്ലേ, ഇനിയിപ്പോൾ പിന്നാക്കല്ല. എന്തായാലും ഒരു കാര്യമാവാം, രാത്രി മതി തെരച്ചിൽ. രാവണസ്യ പുരിൻ രാത്രൗ പ്രവിശ്യ സുദുരാസദാം വിചിന്നൻ ഭവനം സർവം രക്ഷ്യാമി ജനകാത്മജാം. പകല് വേണ്ട, പകല് കണ്ടുപിടിക്കാൻ സാധ്യത കൂടുതലാണ്, കള്ളന്മാർക്കൊക്കെ രാത്രിയാണല്ലോ. അതുകൊണ്ട് രാത്രി ആവാൻ വേണ്ടിയിട്ട് കാത്തു നിന്നു ത്രികൂടപർവ്വതത്തിൽ. ഇനി കുറച്ച് കഴിയട്ടെ, നേരം അസ്തമിക്കട്ടെ, ഇപ്പാണ് ചെന്നാൽ ശരിയാവില്ല, വൈകുന്നേരം വേണ്ട, രാത്രി മതി, വെളിച്ചം മുഴുവനില്ലാണ്ടേ ആവട്ടെ എന്നങ്ങനെ തീരുമാനിച്ച് ഒരു പൂച്ചയോളം പോന്ന ശരീരത്തെ ഹനുമാൻ സ്വീകരിച്ചു. ലങ്കയിലേക്കാണ് പ്രവേശിച്ചു, രണ്ടും കൽപ്പിച്ചിട്ട്. അന്തി നേരത്ത് ആ റോഡ് പാതകളൊക്കെ ഉണ്ട്, രമ്യമായിട്ടുള്ള ആ പുരിയിലങ്ങോട്ട് പ്രവേശിച്ചു. ഏഴോ എട്ടോ നിലകൾ വരുന്നതായിട്ട് ധാരാളം കെട്ടിടങ്ങൾ, സ്വർണത്തിൻ്റെ നീരിയിലുള്ളതായിട്ടുള്ള തൂണുകൾ, സ്വർണ്ണ തൂണുകൾ, വൈഡൂര്യരത്നങ്ങൾ, ഇതൊക്കെ പതിച്ച വെള്ളി സ്വർണം മുതലായിട്ടുള്ള അലങ്കൃതമായ കെട്ടിടങ്ങൾ ഹനുമാൻ കണ്ടു. കമാനങ്ങൾ, ആർച്ചുകൾ എന്നൊക്കെ പറഞ്ഞതായിട്ടുള്ള കമാനങ്ങൾ ഹനുമാൻ കണ്ടു.
സ പാണ്ഡുരോ വിദ്ധവിമാനമാലിനീം മഹാർഗജാംബൂനദജാലതോരണാം യശസ്വിനീം രാവണബാഹുപാലിതാം ക്ഷപാചരേർ ഭീമബലോ സമാവൃതാം. ഉയർന്ന ആകാശത്തിലേക്ക് ഇങ്ങനെ കാണുന്നതും വെളുത്ത നിറമുള്ളതും ഏഴ് നില മാളികകളും സ്വർണ്ണ ജനലുകൾ, കമാനങ്ങൾ, എല്ലാവരും വളരെ പേര് കേട്ടതായിട്ടില്ല, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ലങ്കയിൽ എന്തൊക്കെയാണെന്ന് ലോകത്തിൽ പലർക്കും അറിയാം, പേര് കേട്ടാന്നർത്ഥം. രാക്ഷസന്മാർ ചുറ്റും കാവൽ നിൽക്കുന്നതുമായ ലങ്കയിൽ രണ്ടും കൽപ്പിച്ചാണ് കടന്നു ചെറിയ ഒരു സ്വരൂപത്തെ സ്വീകരിച്ചു കൊണ്ട്. ചന്ദ്രോപി സാജീവ്യമിവാസ്യ കുറുവൻ താരാഗണേർ മധ്യഗതോ വിരാജൻ ജ്യോത്സ്നാവിധാനേന വിദത്യ ലോകമുത്തിട്ടതേ നേകസഹസ്രരശ്മി. താരാഗണങ്ങൾക്ക് നടുവിൽ വെണ്ണിത്തിളങ്ങുന്നതായ ചന്ദ്രനെ കണ്ടു. ശംഖപ്രദം ക്ഷീരമൃണാളവർണം, വെളുത്ത നിറത്തിലുള്ള ശംഖപ്രദം പ്രഭം ശംഖപ്രഭം ആ ചന്ദ്രനെ ഇങ്ങനെ കണ്ടു. തൻ്റെ ആ ഓരോരോ മനസ്സിലുള്ളതായിരിക്കുന്ന പദ്ധതികൾ നടപ്പാക്കാൻ ചന്ദ്രൻ സഹായിക്കുകയാണോ, ഇതാ വെളിച്ചം ഞാൻ കാണിച്ചു തരാം കേട്ടോ, ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് വയ്യ എന്ന രീതിയിൽ ചില സഹായങ്ങൾ ചെയ്യാനാണോ എന്ന് തോന്നുമാറ് ഉൽഗച്ഛമാനം വ്യവഭാസമാനം ദദർശചന്ദ്രം സഹരി പ്രവീര പോപ്ലൂയമാനം സരസീവഹംസം. വെളുത്ത നിറത്തിലുള്ളത് മുതിച്ച് തെളിഞ്ഞു വരുന്ന ആ ചന്ദ്രനെ ദൂരത്തുനിന്നിങ്ങനെ കണ്ടു. നല്ല ഒരു സരസിൽ നീന്തണ അരയന്നം ഹംസമാണോ എന്ന് തോന്നുമാറ് ചന്ദ്രൻ ഉദിച്ചു വരുന്നത് ആ ദൂരത്തുനിന്ന് കവിവീരനായ ഹനുമാൻ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ ലങ്കയിലേക്ക് പ്രവേശിച്ച് ലങ്കാലക്ഷ്മിയെ നേരിടലാണ് അടുത്ത രംഗം. അധ്യാത്മരാമായണത്തിൽ ലങ്കാലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ ലങ്ക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവളുടെ പേര് ലങ്കയാണ്, ലക്ഷ്മി എന്നുള്ള പേര് ഇവിടെ പ്രയോഗിച്ചിട്ടില്ല. ലങ്കയെ വധിച്ചു, ലങ്ക നേരിട്ടു, ലങ്ക തടുത്തു, ലങ്കയെ ഓടിച്ചു, ഒക്കെ ലങ്ക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ലങ്കാലക്ഷ്മി അധ്യാത്മരാമായണത്തിൽ കയറി വന്നതാണ്. എന്തായാലും ആ ലങ്കയോടുള്ള ലങ്കാലക്ഷ്മിയായിട്ടുള്ള നേരിടലാണ് തുടർന്നുള്ള ഭാഗം. നല്ലൊരു പ്രഭാതം, സോറി രാവിലത്തെ ഓർമ്മയിൽ പറഞ്ഞതാണ്. ബാക്കി അടുത്ത ദിവസം. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം മേതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.